നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് സൗദി അറേബ്യയിലല്ല, മരുഭൂമിയിലുമല്ല. ഇത് നജീബിൻ്റെ ആടുജീവിതമല്ല, ബ്ലെസ്സിയുടെ ആടുജീവിതമല്ല, പൃഥ്വിരാജിൻ്റെയും ആടുജീവിതമല്ല, ബെന്യാമിൻ്റെ ആടുജീവിതമല്ല. ഓക്കെ, പിന്നെ ആരുടെ ആടുജീവിതമാണ് എന്നായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്. അതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ. എണ്ണൂറ് ആടുകളുണ്ട് കേട്ടോ. എണ്ണൂറ് ആട്ടും കൂട്ടത്തിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ നേരിട്ട് ഇതാരുടെ ആടുജീവിതമാണ് നമുക്ക് നേരിട്ട് കേട്ടറിയാം, കണ്ടറിയാം. ചെറുതും വലുതുമായ ഏകദേശം എണ്ണൂറ് ആടുകളുണ്ട് കേട്ടോ ഇതിനകത്ത്. അതായത് ചെമ്മരിയാടും കുറുമ്പയാടെന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയും. കുറുമ്പയാട്, ചെമ്മരിയാട്, പിന്നെ സാധാരണ ആട്, അങ്ങനെ ചെറുതും വലുതുമായ എണ്ണൂറ് ആടുകളുണ്ട്. അപ്പോൾ ഞാനിത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നേരത്തെ വന്നതാണ്. കാരണം ഇവർ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു വലിയ വളപ്പ് കെട്ടിയിട്ട് ഇതിനകത്താണ് ഇത് ആട് ആട്ട് ആട്ടുംകുട്ടികളിലൊക്കെ ഇരുത്തിയിരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞാൽ ഒരു ഒമ്പത് ഒമ്പതര ആകുമ്പോഴേക്കും ഇവർ ഇതിന് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് കൊണ്ടുപോകും. അപ്പോൾ ഇത് എവിടെയാണെന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. പാലക്കാടാണ് ഉള്ളത്. പാലക്കാട്ടിലിപ്പോൾ ചൂടറിയല്ലോ, ഫോർട്ടി ഡിഗ്രിയാണ്. അപ്പോൾ ഈ ചൂടത്ത് നമ്മുടെ എന്താ പറയുക, സൗദി അറേബ്യയിലുള്ള ചൂടൊന്നും ഉണ്ടാവില്ല. എങ്കിലും നാൽപ്പത് ഡിഗ്രി എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജില്ല പാലക്കാടാണെന്ന് അറിയാലോ. അപ്പോൾ ഈ ചൂടത്ത് ഈ ആട്ടിൻകുട്ടികളെ ആടുജീവിതം എന്ന ആ ഒരു ടാഗ് നമുക്ക് വേണമെങ്കിൽ അവർക്ക് കൊടുക്കാം. കാരണം ഇത്രയും ചൂടത്താണ് അവർ ഈ ആട്ടിൻകുട്ടികളെ രാവിലെ ഏകദേശം ഒരു ഒമ്പത് ഒമ്പതരയ്ക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം തിരിച്ചു വരുള്ളൂ കേട്ടോ. ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല ഇതിനകത്ത് എണ്ണൂറ് ആടുകളുണ്ടോ എന്നുള്ളത്. പക്ഷെ അതെല്ലാം കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഇത് വരി വരിയായിട്ട് നടന്ന് പോകുമ്പോൾ അറിയാൻ പറ്റും ഏകദേശം എണ്ണൂറ് ആടുകളുണ്ട് ഇതിനകത്ത്. ഇതെന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക അത്. അപ്പോൾ ഇദ്ദേഹമാണ് കേട്ടോ തങ്കവേൽ, ആട് ജീവിതത്തിൻ്റെ ഉടമ. അതായത് തമിഴ്നാട്ടിൽ നിന്ന് വന്നിരിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ നേരിട്ടുള്ള അനുഭവങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. അദ്ദേഹത്തിൻ്റെ കുഞ്ഞുങ്ങളാണ് അത് കാണുന്നത്, മൊത്തം കുട്ടികളെ പോലെ നോക്കി. എന്നെ കാണുമ്പോൾ അത് ഓടുന്നുണ്ട്, പക്ഷെ അദ്ദേഹത്തിനെ കാണുമ്പോൾ അത് ഓടുന്നില്ല. എന്നെ കാണുമ്പോൾ ഇതെല്ലാം പേടിച്ച് പോകുന്നുണ്ട്, പക്ഷെ ആളെ കാണുമ്പോൾ അത് പോകുന്നില്ല. ഇപ്പം എല്ലാം എണീറ്റ് കിട്ടുക നമ്മൾ കണ്ടപ്പോൾ.
അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് തങ്കവേലു ചേട്ടനോട് തന്നെ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. ഇതിന് കൊമ്പ് കണ്ടോ, വാവ്, what A beautiful. അപ്പോൾ ചേട്ടൻ്റെ വീട് എവിടെയാണ്? tamilnadu,
tamilnadu Kinathukadavu பக்கம் மயிலேறி வளையம்.
വേലേരുകൾ. ഇപ്പോൾ എത്ര നാളാச்சு இங்கே வந்தது?
இங்கே வந்து ஒரு மாதம் ஆச்சு.
ஒரு மாதம் ஆச்சு. இங்கேயே தம்படிச்சு
இங்கேயே அங்கேயே தான் இருக்குதுங்க.
ஒரு மாதம் ஆச்சு இந்த இடத்துல தான்.
இங்கே இந்த இடத்துக்கு வந்து ஒரு மாதம் ஆச்சு.
ஓகே. காலையில் இப்போது எத்தனை மணிக்கு கிளம்பு இங்கிருந்து இது ஆடு மேய்க்கிறதுக்கு?
ஆடு மேய்க்கிற காலையில் ஒம்பது ஒம்பதரைக்கு கிளம்பிடு.
எந்த இடத்துல எல்லாம் போகும்?
எல்லா பக்கமும் போகும். இந்த சலம் இருக்கிற பக்கமெல்லாம்
போய் எத்தனை மணிக்கு திரும்பி வரும்?
திரும்பி ஆறு ஆறரைக்கு வந்துரு.
அப்போ காலையில் போன சாப்பாடு உச்சைக்கு சாப்பாடெல்லாம்
சாப்பாடு காலையில் மாத்திரம், உச்சிக்கு கடையில், வை நேரம் இங்கே வச்சிரு,
ஆ ஆ கடையில் சாப் காலையில் இங்கே சமைச்சு இங்கேயே சாப்பிட்டு சாப்பிட்டு போகும்.
இங்கேயே சாப்பிட்ரு.
ஓகே. எங்கே சமைக்கிறது?
சமைக்கிறது கீழே
ഓക്കെ, ഇവർ ഭക്ഷണം കുക്ക് ചെയ്യുന്നത് ഇവിടെ തന്നെയാണ് കേട്ടോ. ഇവർ കിടക്കുന്ന സ്ഥലവും ഇവിടെ കിടക്കുന്ന നിങ്ങൾ പഠിക്കുന്നതെല്ലാം இந்த இந்த இடத்துல தான்.
அல்ல, இங்கே இதுக்கெல்லாம் இங்கேயே தான், இதுக்குள்ளேயே தான், இதுக்குள்ளேயே தான்.
ഓക്കെ, ഇവർ കിടക്കുന്നതും ഭക്ഷണം വെക്കുന്നതൊക്കെ ആ ഏരിയയിലാണ്, ആ പാടത്തിൻ്റെ അവിടെയാണ്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ എത്ര ആട് இருக்கு இப்போ?
இதில் ஆயிரம் ஆடு இருக்குது.
ஆயிரம் ஆடு இருக்குண்ணா?
ஆ ஆயிரம் ஆடு இருக்குது.
எண்ணூறு தான் நினச்சி, ஆயிரம் ஆடு இருக்கா? வாவ். ஆனால் ஒத்த பார்க்கும்போது தெரியல, இந்த ஆயிரம் ஆடு இதுக்கு உள்ளேன்னு தெரியல.
ஆ தெரியாது தெரியாது.
ஓகே, இந்த பாலக்காடில் இப்போ சூடு வந்து நாற்பது டிகிரி இருக்குது. இந்த சூடத்தை எப்படி இப்போது காலையில் போய்
காலையில் போயிட்டு உங்களுக்கு வெள்ளமெல்லாம் குடிச்சிட்டே இருந்ததுன்னா, தணுப்புல நின்றுதுன்னா அப்படி ஒரு அளவுக்கு இருக்குது.
ஆ ஆ இங்கே க நைட் இங்கே படுக்கும்போது பயம் இருக்கும் உங்களுக்கு.
ரம்
ஏன்னா இந்த கீரி பாம்பு இதெல்லாம் வரும்.
அது எல்லாம் இருக்குதுங்க.
ஆ
அது எல்லாமே தவிச்சு தானே இந்த வேலையை செய்யுது. ஆ
ഇതിനെ எப்படி பாதுகாப்புறது இந்த ஆடுன்னு? இதெல்லாம் வலை மாத்திரம் சுற்றி வச்சிருக்கு. இப்போ கீரி பன்னி இதெல்லாம் வரும் இல்லையா? அது உங்கள் கூட நாய் இருக்குது.
எல்லாம் வந்தால் நாய் இருக்குது. நாய் ஒம்பது நாய் இருக்குது.
ஓகே, அது வந்தால் ஏதாவது வந்து കഴിഞ്ഞാൽ ഇത് வந்து പിടിച്ച് ഓക്കെ സേഫാ.
பூரா பிடிக்கி
കുഞ്ഞു നായ, ഇതും അവരുടെ പ്രൊട്ടക്ഷനുള്ള ഇവരുടെ കൂടെയുള്ള നായാണ്, നായ്ക്കുട്ടിയാണ്. ബാ, നമ്മൾ നായ്ക്കുട്ടിനെ വിളിക്കുന്നത് ഇങ്ങനെയാട്ടാ. ഡ്ര ഡ്ര എന്ന് പറയുന്നത് പശുവിനെ ഇങ്ങനെ ഓരോന്ന് ഓരോ പേരുണ്ട്. ബാ തോ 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 എന്ന് വിളിക്കും പാലക്കാട്. ബാ തോ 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 തോ. എൻ്റെ പുള്ളിക്കാരൻ വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകുന്നു കേട്ടോ. ബാ, കുറേ നാളായി നായ്ക്കുട്ടിനൊക്കെ എടുത്തിട്ട്. இப்போ இது வந்து புல்லு மட்டும்தான் சாப்பிட்றது?
புல்லும்பா பில்லு மாத்திரம் பில்லு இந்த தழை இது பூரா சாப்பிடுது.
ஆ ஆ இதில் பால் கறக்கும் அதுக்கு டெய்லி?
ஓ பால் கறக்கு. ஓ டெய்லியும் கறக்காது.
ஆ
குட்டி ஏதாவது கு கொடுத்தாலோ இல்லை அந்த பால் குடிக்காமல் இருந்தாலோ கறந்து நாய் கொடுக்குது.
ஆ ஆ அப்படி தானே. அப்போது இங்கே பால் கறந்தால் அது என்ன என்ன பண்ணும்? நீங்கள்
அது நாய்களுக்கு ஊற்றிடு.
நாய்க்கு கொடுக்குமா?
ஆ நாய்க்கு கொடுக்குங்க. நாய்க்கு கொடுக்கும், நம்மளும் குடிக்குங்க.
ஓ, காப்பி சாயெல்லாம் போட்டு.
ஆ சாயெல்லாம் போடு.
Okay okay okay. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ തങ്കവേൽ ചേട്ടൻ്റെ ആട് ജീവിതം എന്ന് പറയുന്നത്. ഇത് പാലക്കാട് ജില്ലയിലാണ്. ഏകദേശം ഒരു മാസത്തോളമായി ഇവിടെ.
ഇത് സീസണിൽ மட்டும்தான் இங்கே வருது அண்ணா?
சீசலை வயல் அறுப்பாக்கு வந்துரு.
இதுக்கு இது, அது முடிஞ்ச எங்கே போகும்?
அது முடிஞ்சால் உடுமலை.
அப்போ ஒரு வருஷம் எல்லாமே இந்த தாண்டி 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 போகுமா?
தாண்டி தாண்டி போயிட்டே தான் இருக்கு.
அப்போ ஊருக்கு எப்போ போகும்?
ஊருக்கு நாங்கள் போகிறதோட சரி, ஆள் மாற்றி மாற்றி போகும்.
ஓ, இந்த கல்ஃபில் இருக்கிற இந்த லீவு லீவுக்கு போன மாதிரி ஆள் மாற்றி மாற்றி தான் போகும்.
ஆள் போக ஆ அஞ்சு நாள் அஞ்சு நாள் ஆறு நாள்.
அப்போ உங்கள் ஃபேமிலியெல்லாம்
ஃபேமிலியெல்லாம் மயிலேறுவளையும் தான்.
ஒய்ஃபு எல்லாருமே அங்கே இருக்குது.
நல்லா போ எல்லாருமே நல்லா அங்கே மிஸ் பண்ணுறக்கு எப்படி நம்ம போகிறது ஒரு நாள் போகு, ஒரு ரெண்டு நாள் இருக்குது, அப்புறம் இங்கே வரணும்.
அவரை மிஸ் பண்ணுறதா நீங்கள்? அப்படிதான். சாப்பாடெல்லாம் எப்படி நல்லா சமைச்சு சாப்பிடும் போது தான் நல்லா இருக்கா?
நல்லா சமைச்ச எல்லாமே எல்லா பொருளும் வாங்கிடுவோம், நல்லா சமைச்சிக்குவோம்.
ஆ
மட்டனும் அப்படித்தான், ஏதாவது வேணும்னா போட்டுக்குவோம். ஆ
ஓடுங்க அப்படிதான். எப்படி நம்ம கேரளா பசங்களெல்லாம் எப்படி எல்லாரும் ஜாலியாக இருக்கா எல்லாரும்?
அதெல்லாம் பரவாயில்ல, ஆ எல்லோரும் பரவாயில்ல, ஜாலியாக இருக்குது.
ஓகே. இப்போ உங்கள் கூட யாரெல்லாம் இருக்கா அவரு?
கூட பசங்க ரெண்டு பேர், நல்ல பசங்க, நம்ம சொந்த பசங்க தாங்க.
ஆ, உங்கள் பையன் மரா? ഓക്കെ ഓക്കെ, പസങ്ങൾ. അപ്പോൾ ഇതാണ്ട് ഞാൻ ആടുകളൊന്ന് ഞാനൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഇത് ഈ ആട് നോക്കിയത് കാണാൻ നല്ല ഭംഗിയില്ലേ? കൊമ്പ് നോക്കിയതിൻ്റെ. ആ, ഇത് എന്നെ ഞാൻ അതിനകത്ത് കയറിയത് കൊണ്ടാട്ടോ ഇതിങ്ങനെ കത്തുന്നത്. ഇത് കിടന്നുറങ്ങുമായിരുന്നു. അപ്പോൾ ഞാൻ വന്ന് അതിൻ്റെ ഉറക്കത്തിന് കളഞ്ഞു എന്ന് പറയാൻ വേണമെങ്കിൽ. എല്ലാം എന്നെ നോക്കിക്കൊണ്ടിരിക്കുക. ഷൂട്ട് ചെയ്യുന്ന കാണാൻ വേണ്ടിയിട്ട് എല്ലാം എന്നെ നോക്കിക്കൊണ്ടിരിക്കുക. ഈ വലിയ വലിയ കൊമ്പുള്ളതുണ്ടല്ലോ, അത് കാണാൻ നല്ല ഭംഗിയായിട്ട് നേരിട്ട് കാണാൻ. സാധാരണ ആടും ചെമ്മരിയാടും, അതായത് കുറുമ്പയാടെന്നൊക്കെ പറയില്ലേ, സോ അതാണ് സംഭവം. പാലക്കാട് ജില്ലയിൽ കുറുമ്പയാടെന്ന് പറയുന്നത് നിങ്ങളെന്ത് പറയുന്നത് എനിക്കറിയില്ല. പാല് കുടിക്കുന്നുണ്ടോ? അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ തങ്കവേൽ ചേട്ടൻ്റെ അടുക്കള കാണിച്ചു തരാം കേട്ടോ. അടുക്കള എന്ന് പറയുന്നത് ഈ പാടം തന്നെയാണ്. ഈ കാണുന്നത് ആട്ടും കുട്ടികളുണ്ടല്ലോ, പ്രസവിച്ച് കഴിഞ്ഞാൽ കുട്ടികളിനെ ഇടുന്നതിനുള്ള കൂടാണ്. ഇതാ ഇവിടെയാണ് അവർ കുക്ക് ചെയ്യുന്നതിനുള്ള സാമഗ്രികൾ. നോക്കിക്കേ, പാത്രം, കുടം, ഗ്ലാസ് എല്ലാം പബ്ലിക്കലി, അതായത് പാടത്ത് തന്നെയാണ്. പിന്നെ അടുപ്പെന്ന് പറയുന്നത് ഇതാണ്. പിന്നെ അരിയും സാധനങ്ങളൊക്കെ ഇതാ ഇതിനകത്താണ് കേട്ടോ. ഏകദേശം പ്രവാസി ജീവിതം അല്ലെങ്കിൽ ആട് ജീവിതം എന്ന് പറയുന്നതിനൊക്കെ തുല്യം തന്നെയാണ് ഇവരുടെയും. കാരണം എന്ന് വെച്ചാൽ പാടത്ത് കണ്ടില്ലേ കിടക്കാനും, ഇവർ പറയുന്നത് പാമ്പും ഇതൊക്കെ വരും കിടക്കുന്ന സമയത്ത്, പക്ഷെ അതൊക്കെ താണ്ടിയിട്ട് വേണം അവർ ജീവിക്കാനെന്നാണ് പറയുന്നത്.
പിന്നെ ഈ വെള്ളമൊക്കെ ഉണ്ടല്ലോ, ഈ വെള്ളമൊക്കെ ഒരു കൊണ്ടുവരുന്നത് തൊട്ടപ്പുറത്ത് വീടുകളുണ്ട്. ആ വീട്ടിൽ നിന്നും അവിടെ നിന്ന് കിണറിൽ നിന്നൊക്കെയാണ് കേട്ടോ കൊണ്ടുവരുന്നത്. അപ്പോൾ അതൊക്കെ തോളിലേറ്റി വന്നിട്ടാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടാണ് ഇവർ കുക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ പാടങ്ങൾ മൊത്തം ഞാനൊന്ന് കാണിച്ചു തരാം. ഈ പാടത്തിൻ്റെ നടുക്കാണ് ഇവർ തമ്പടിച്ചിരിക്കുന്നത് കേട്ടോ. ടെൻറ്റ് കെട്ടിയിട്ട്, ടെൻറ്റ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ ടെൻറ്റൊന്നുമില്ല. ടെൻറ്റ് എന്നുള്ളത് ഒരു വല കെട്ടിയിട്ടുണ്ട്. വല കെട്ടിയിരിക്കുന്ന ആട് ആടുകൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പക്ഷേ ഇവർ ചുമ്മാ ഇങ്ങനെ കിടക്കുക തന്നെ ഇവിടെ ഈ പാടത്തിങ്ങനെ ഒരു തുണിയും വിരിച്ചിട്ട് കിടക്കുകയാണ്. ഇതാണ് വലിയ പാടം. ഈ പാടത്തിൻ്റെ നടുക്കാണ് കണ്ടത്. അവിടെയാണ് ആടിനെ വെച്ചിരിക്കുന്നത്. വല കെട്ടിയിട്ട് ഇതിൻ്റെ മുകളിലാണ് ആട്ടിൻകുട്ടികളെ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പാടത്തിൻ്റെ നടുക്കാണ് ഇവർ താമസിക്കുന്നത്. ആട് കണ്ടോ, കുത്തി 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 ഇത് വല പൊട്ടിക്കാൻ നോക്കുകയാണ്, പുറത്ത് വരാൻ നോക്കുകയാണ്, പുറത്ത് വരാൻ നോക്കുകയാണ് സാധനം. കുറച്ച് ആടുകൾ പുറത്ത് വലൻ്റെ ജമ്പ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. വലയിൽ കൂടെ പുറത്ത് ചാടി വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. ആട്ടും കുട്ടികളെ ഈ കൂട്ടിൽ കൊണ്ടിടുകയാണ്. കാരണം അത് പാല് കുടിച്ചു കഴിഞ്ഞു കേട്ടോ. പാല് കുടിച്ചു കഴിഞ്ഞപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് കുട്ടികളെ ഇപ്പുറത്തൊരു കൂട്ടിൽ കൊണ്ടിടുകയാണ്. ഒത്തിരി കുട്ടികളുണ്ട്, കാണാൻ നല്ല ഭംഗിയല്ലേ. വാടി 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 ബാ. മുയലും കുട്ടികളെ പിടിക്കുന്ന പോലെ ഇടുന്നു നോക്കി. നമുക്കങ്ങനെ പിടിച്ചാൽ കിട്ടത്തില്ല, വളരെ ഈസി ആയിട്ട്. കാരണം അവരെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഫുൾ കുട്ടികളെ സെപ്പറേറ്റ് ആയിട്ട് ഈ കൂട്ടിലേക്ക് മാറ്റിയിട്ട് അത്രയും കുട്ടികളുണ്ട്. പാലുകൂടിയെല്ലാം കഴിഞ്ഞപ്പോൾ എല്ലാത്തിനും സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങോട്ട് മാറ്റി. ഇതിനുള്ളിലൂടെ കാണിച്ചു തരാം കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ കുട്ടികളെ കാണാൻ, നല്ല രസമാണ് കാണാൻ. രണ്ടും ഉണ്ട് കേട്ടോ, ചെമ്മരിയാടും ഉണ്ട്, സാധാരണ ആടും ഉണ്ട്. എന്നെ തന്നെ നോക്കുന്നുണ്ടോ? ഈ ഓല എന്തിനാന്ന് വെച്ചാൽ ഇവിടെ വെയിൽ വരും. ഈ ആട്ടിൻകുട്ടികളുടെ കൂടുണ്ടല്ലോ, കൂടിൽ വെയിൽ വരും. അപ്പോൾ വെയിൽ മറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഓല എടുത്തൊരു മുകളിൽ വെച്ച് കവർ ചെയ്യും കേട്ടോ. അങ്ങനെയാണ് ഇത് വെയിൽ ബ്ലോക്ക് ചെയ്യുന്നത്. അപ്പോൾ ആട്ടിൻകുട്ടികൾ സേഫാണ്. ഇനി തണുപ്പത്തിരിക്കാം. ചൂടിൽ നിന്നും ഒരു പരിധി വരെ ആട്ടിൻകുട്ടികൾക്കും സംരക്ഷണം വേണമല്ലോ.
അങ്ങനെ ഓൾമോസ്റ്റ് കവർ ചെയ്തു കേട്ടോ. വെയിലൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആട്ടിൻകുട്ടികൾ സേഫായിട്ട് ഇതാ അതിനകത്ത് ഇരിക്കുന്നുണ്ട്. உங்கள் பேர் சொல்லுங்க.
கருப்புசாமி.
ஜிம்முக்கு இதுக்கு முன்னாடி போயிருக்கா?
இல்லை இல்லை.
ஏன் இந்த பாடியெல்லாம் சிக்ஸ் பேக் மாதிரி? ஜிம் പുള്ളിക്കാരൻ്റെ ബോഡി നോക്കി. നമ്മൾ ഇപ്പോൾ ജിമ്മിലൊക്കെ പോയിട്ടാണ് അധ്വാനിച്ചിട്ടാണ് സിക്സ് പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ ഇത്രയും സിക്സ് പാക്കിൻ്റെ ആ ബോഡി ഉണ്ടാകാനുള്ള മെയിൻ റീസൺസ് എന്താണെന്ന് വെച്ചാൽ ഇവർ ചെയ്യുന്ന വർക്ക് ഉണ്ടല്ലോ, അത്ര ഹാർഡ് വർക്കാണ്, ഭയങ്കര എഫേർട്ടാണ്. ഞാനിവിടെ വന്നപ്പോൾ തന്നെ ആട്ടുംകൂട്ടിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കാനും അതിന് കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിലേക്ക് മാറ്റാനൊക്കെ ഭയങ്കര റിസ്ക്കാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു ഒരു ജോലിയല്ല, ഭയങ്കര റിസ്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നല്ല അധ്വാനമുണ്ട്. അതുകൊണ്ടാണ് പുള്ളിക്കാരൻ്റെ ബോഡിയൊക്കെ കണ്ടത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഇവർ നല്ല എഫേർട്ട് എടുക്കുന്നുണ്ട്, വെയിലൊക്കെ കൊണ്ടുവരികയാണ്. അപ്പോൾ ഇവർക്ക് ഒരിക്കലും പെട്ടെന്നൊന്നും അങ്ങനെ അസുഖം, മഴ കൊണ്ടാലും വെയിൽ കൊണ്ടാലും പെട്ടെന്ന് അസുഖമൊന്നും വരില്ല. എന്നാലും നമ്മളുടെ ശരീരത്തിൽ വരുന്ന അത്രയും വരില്ല കേട്ടോ അസുഖങ്ങൾ. കാരണം വെച്ചാൽ അവരുടെ ബോഡി കണ്ടാൽ അറിയാം. പേര് ഒരുപാട് കൂടി சொல்லுங்க.
கருப்புசாமி.
കറുപ്പുസ്വാമി. അപ്പോൾ കറുപ്പുസ്വാമിക്ക് மேலே போட்டிருக்கணும் ஆடு பாருங்கோ. சும்மா நான் அது வீடியோ எடுக்கிறதுக்கு தான் அவர் அந்த மாதிரி போட்டிருக்கு. இந்த இந்த மாதிரி தாட்டா அந்த സോറി, ഞാൻ തമിഴ് തമിഴ് വരുന്നു. ആ കൂട്ടി നല്ല പിടിച്ചുകൊണ്ടിട്ടിരിക്കുന്നതും അവരിങ്ങനെ തോളിലേറ്റിട്ടും കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, അങ്ങനെയാണ് ആ വീഡിയോ എടുക്കുന്നത് കേട്ടോ. മുത്തമ്മരെ, ഇതാണ് തങ്കവേൽ ചേട്ടൻ്റെ ആട് ജീവിതം കേട്ടോ. കാരണം ഞാൻ ആട് ജീവിതം അങ്ങനെ പറയാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചൂട്, നാൽപ്പത് ഡിഗ്രിയാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഏകദേശം നമ്മുടെ സൗദി അറേബ്യയിലുള്ള ചൂടൊന്നും ഉണ്ടാവില്ല. കാരണം വെച്ചാൽ ഞാൻ ദുബായിലൊക്കെ നിന്ന ഒരു വ്യക്തിയാണ്, ഞാനൊരു എക്സ് പ്രവാസിയാണ്. പക്ഷേ ഇങ്ങനെയൊരു സിനിമ ഇപ്പോൾ വന്നപ്പോൾ ഈ ചേട്ടനെയും കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി, ഇങ്ങനെയൊരു സംഭവം അത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ മച്ചാന്മാരെ, ഈ ആട്ടിൻകൂട്ടിൻ്റെ കരച്ചിൽ കേൾക്കുമ്പോഴേ എന്തോ ഒരു ഫീൽ കേട്ടോ, അതിൻ്റെ കരച്ചിൽ ഇങ്ങനെ കേൾക്കുമ്പോഴേ. കാരണം ഞാനായിട്ട് വന്നിട്ടിപ്പോൾ അതിനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി ഉറങ്ങുന്ന ഉറങ്ങിയിട്ട് എണീറ്റിട്ടില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ വന്നു. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ഞാൻ അതിനെ ഡിസ്റ്റർബൻസ് ചെയ്യുന്ന പോലെ ഉറക്കമൊന്നും കറക്റ്റായിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും തങ്കവേൽ ചേട്ടൻ്റെ ആടുജീവിതം എന്നൊരു ചെറിയൊരു രീതിയിലൊരു ആട് ജീവിതമുണ്ട്. ശരിക്കും നമ്മുടെ ബെന്യാമിൻ്റെയും ബ്ലെസ്സി സാറിൻ്റെയും നജീബ് ചേട്ടൻ്റെയും അങ്ങനത്തെ ഉള്ള ആട് ജീവിതമൊന്നുമല്ല. പക്ഷേ എനിക്കൊരു കൗതുകം തോന്നിയപ്പോൾ ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഷെയറൊക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ ടേക്ക് കെയർ.